നമസ്കാരം, കലിക ന്യൂസിലേക്ക് സ്വാഗതം. കടയ്ക്കൽ കുറ്റിക്കാട് സിപി ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിയെ സ്കൂൾ ബസ്സിനുള്ളിൽ ക്രൂരമായി മർദ്ദിച്ചു. പ്ലസ് ടു വിദ്യാർത്ഥികൾ സംഘം ചേർന്നാണ് പ്ലസ് വൺ വിദ്യാർത്ഥിയെ മർദ്ദിച്ചത്. പ്ലസ് വൺ വിദ്യാർത്ഥി ഫാരിസിനാണ് മർദ്ദനമേറ്റത്. ഫാരിസിനെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വൈകുന്നേരം 4 മണിയോടെയാണ് സംഭവം. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോകാനായി സ്കൂൾ ബസ്സിൽ കയറിയ ഫാരിസിനെ ബസ്സിനുള്ളിൽ കയറി പ്ലസ് ടു വിദ്യാർത്ഥികൾ മർദ്ദിക്കുകയായിരുന്നു. പ്ലസ് ടു വിദ്യാർത്ഥികൾ നിരന്തരം കുട്ടിയെ മർദ്ദിച്ചിരുന്നതായി കുട്ടിയുടെ ബന്ധുക്കൾ പറയുന്നു.
എൻ്റെ പെങ്ങളെ മകനാണ് ഫാരിസ്. ഇവൻ പ്ലസ് വണ്ണ് പഠിക്കുകയാണ്. ഈ പ്ലസ് വണ്ണ് പഠിക്കുന്ന സമയത്ത് തന്നെ ഈ പ്ലസ് ടുവിലെ പിള്ളേരുണ്ടായിരുന്നു. അവർ ഇവനെ സ്ഥിരമായിട്ട് റാഗ് ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഒരുപാട് പ്രാവശ്യം ഇതേപോലെ റാഗിങ് എന്ന് പറഞ്ഞിട്ട് ഇവനെ ഉപദ്രവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവൻ വീട്ടിൽ വന്ന് പറഞ്ഞു, ഞങ്ങളത് സംസാരിച്ചു, സ്കൂൾ അധികൃതർ പറഞ്ഞു. അതെല്ലാം ഇവർ പഠിക്കുന്ന പിള്ളേരല്ലേ എന്ന് പറഞ്ഞ് നമ്മളെല്ലാം അങ്ങ് ഒന്ന് ഒഴിവാക്കി ഇട്ടേക്കുമായിരുന്നു. അപ്പം ഇന്ന് ഇത് എല്ലാം കൂടെ ഇവർ ഈ റാഗിങ് എന്ന് പറഞ്ഞ് ചെല്ലുമ്പം ഇവൻ അവർക്ക് അനുകൂലമായിട്ട് നിൽക്കത്തില്ല. നിൽക്കത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റാഗിങ്ങിന് ഇതായിട്ട് നിൽക്കില്ല. ഇപ്പം ഇന്ന് ആനുവൽ ഡേ ആയിരുന്നു, ലാസ്റ്റ് ദിവസം. ഇന്ന് ഇവന് സ്കൂൾ പാസ്സുണ്ട്. സ്കൂൾ ബസ്സിൽ പാസ്സുണ്ട്. സ്കൂൾ ബസ്സിൽ കയറി വന്ന സമയത്ത് സ്കൂൾ പാസ് ഇല്ലാത്ത ഈ പ്ലസ് ടു പഠിക്കുന്ന പിള്ളേർ കൂട്ടം ചേർന്ന് ഇവനെ നല്ല രീതിയിൽ ഉപദ്രവിക്കുകയാണ് ചെയ്തത്. ഉപദ്രവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ ഈ ചെവിയുടെ ഈ ഭാഗമെല്ലാം ഒരുപാട് മുറിഞ്ഞുപോയി. നല്ല അട്ടി, പിന്നെ കൈ ബാക്കിൽ പിടിച്ച് കെട്ടിയാണ് ഇവനെ എടുത്തിട്ട് ഇടിച്ചത്. ഒരു നാലഞ്ച് പിള്ളേരുണ്ട്. അതിൽ സംഭ്രമത്തുള്ള ഒരു അമീൻ എന്ന് പറയുന്ന പയ്യൻ, മഞ്ഞപ്പാറയുള്ള ഒരു മാഹീൻ എന്ന് പറയുന്നത്, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറേ ആറേഴ് പിള്ളേർ ഉണ്ടായിരുന്നു. എല്ലാവരും കൂട്ടം ചേർന്നവനെ ശരിക്കും നല്ല ഉപദ്രവിച്ചു. ഇന്നത് കണ്ട് സഹിക്കാൻ വയ്യാതാണ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത്. സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് വൈകിട്ടായപ്പോഴത്തേക്ക് ഇവന് വീണ്ടും അങ്ങനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആകാൻ വേണ്ടി വന്നതാണ്, സുഖമില്ലാന്ന് പറഞ്ഞുകൊണ്ട്. വന്ന സമയത്ത് ഇവന് സ്കാൻ ചെയ്യാൻ വേണ്ടി ഡോക്ടർ വെളി പറഞ്ഞു വിട്ടു. ഡോക്ടർ നമ്മൾ സ്കാൻ ചെയ്യാൻ പോയ സമയത്ത് തള്ള ഇവനെ അടിച്ച ആള്, ആ പയ്യൻ, അടിച്ച പയ്യൻ ആ കടയ്ക്ക് ടൗണിലോട്ട് വന്നു. അപ്പം ഇവനെ നമ്മൾ പിടിച്ചു നിർത്തി. പിടിച്ച സമയത്ത് ഇവൻ്റെ കയ്യിൽ ഇവനെ അടിക്കുന്ന വീഡിയോ ഉണ്ടായിരുന്നു. ഇവൻ്റെ ഉമ്മ, പെങ്ങള് ഈ വീഡിയോ കണ്ടതും ഇവന് പിള്ളേരെല്ലാം കൂടെ കൂട്ടം ചേർന്ന് ഇടിക്കുന്ന വീഡിയോ കണ്ടതും കുഴഞ്ഞ് വീണ് ഇപ്പോൾ ആശുപത്രി അഡ്മിറ്റാണ്. അവരിപ്പോൾ ആശുപത്രി അഡ്മിറ്റായി. ഇപ്പോൾ രണ്ടുപേർ അഡ്മിറ്റായി. തള്ളയും മോനും ആശുപത്രിയിലാണ്. ഈ പിള്ളേരന്മാർ സ്ഥിരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന, സ്കൂളിന് സ്ഥിരം ശല്യക്കാരാണ്. ഇവരെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയതാണ്. ഇപ്പോൾ വീണ്ടും ഈ എക്സാമിൻ്റെയൊക്കെ സമയം അടുത്തപ്പോൾ വീണ്ടും കയ്യും കാലും ഒക്കെ പിടിച്ച് വീണ്ടും സ്കൂളിൽ എങ്ങനെയോ കയറിയതാണ്. കയറിയിട്ടാണ് ഈ വീണ്ടും ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഒരാളെ കടയ്ക്കൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.